ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ ഒരു പുതിയ വ്ളോഗിലേക്ക് സ്റ്റാർട്ട് ചെയ്യുവാണ്. ഇന്ന് ഞങ്ങൾ ജസ്റ്റ് ഒന്നൊരു ഔട്ടിംഗ് പോലെ പോകാമെന്ന് ഓർത്തു. ആക്ച്വലി ഇന്ന് ക്ലാസ്സുള്ള ദിവസമാണ്, പക്ഷേ ഇപ്പോൾ രാവിലെ ഒരു നോട്ടീസ് വന്നു, ജസ്റ്റ് അസൈൻമെൻറ്റ് പ്രിപ്പറേഷനാണ്, പ്രത്യേകിച്ച് ക്ലാസ്സൊന്നും ഇല്ലയെന്ന്. അപ്പോൾ ഞങ്ങൾ ഓർത്തു ഒന്ന് പുറത്തൊക്കെ പോയി ചില്ല് ചെയ്തിട്ട് വരാമെന്ന്. പിന്നെ ഇവിടെ സെഫോറയിൽ ഇന്ന് ഡിസ്കൗണ്ട് ഉണ്ടെന്ന് കേട്ടോ, അപ്പോൾ അതും ഒന്ന് നോക്കാം നോർത്ത് പോവുക, ഗേൾസ് ഡേ ഔട്ട്. ഇത് ഞാൻ റെഡിയായി കഴിഞ്ഞു കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്നും ചെയ്തില്ല, ഒന്ന് ചെറുതായിട്ട് മേക്കപ്പ് ചെയ്തു. പിന്നെ മുടി എനിക്ക് ഒരിക്കലും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമായി മുടി കേട്ടോ. എനിക്ക് മുടി തീരെ ഉള്ള് കുറവാണ്. അപ്പോൾ ഞാൻ എപ്പോഴും പോണിയേ കെട്ടുന്നത്, ഈ പ്രാവശ്യം ഞാൻ ഓർത്ത് അഴിച്ചിടാമെന്ന്. ഇതാണ് എൻ്റെ ഫുൾ, ഞാൻ ഒരു ജീൻസും ഇങ്ങനെ ഇത് ഒരു ടോപ്പ് ക്രേപ്പ് പോലത്തെ ഒരു മെറ്റീരിയൽ എലാസ്റ്റിക് ഒക്കെ ഉള്ളത്, എനിക്കതിഷ്ടമായി. പിന്നെ ഞാനും അച്ചുവും കൂടിയാട്ടോ ഇന്ന് പോകുന്നത്. ഇത് ട്രാം, ഇതാ അച്ചു. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി കേട്ടോ. ആക്ച്വലി ഇത് നമ്മളുടെ ഫെയർവേ മോളിലാണ് പോകുന്നത്. കിച്ചണറിലൊക്കെ ഉള്ള ആൾക്കാർക്ക് അറിയാൻ പറ്റും, ഇത് ഇവിടുത്തെ അത്യാവശ്യം വലിയൊരു മോളാണ്. അപ്പോൾ ഒന്നുമില്ല, ഇത് ആദ്യമായിട്ടൊന്നുമല്ല പോകുന്നത്, ഞങ്ങളുടെ സ്ഥിരം ഒരു സ്ഥലം തന്നെയാണ്. എപ്പോഴും ഒരു ദിവസം ഓഫ് ഉണ്ടെങ്കിൽ ഓടി ഈ പറഞ്ഞ മോളിലോട്ട് പോകലാണ് പണി. പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്. ഇപ്പോൾ ഇവിടെ നമുക്ക് ഗ്രോസറി ഞങ്ങളെടുക്കുന്ന എല്ലാം മേടിക്കുന്നത് വാൾമാർട്ട് എന്ന് പറയുന്ന ഒരു വലിയ ഗ്രോസറി സ്റ്റോറാണ്. അതായത് കൺവീനിയൻസ് എല്ലാം ഉണ്ട് അതിനകത്ത്. അപ്പോൾ അത് എനിക്ക് നിയറസ്റ്റായിട്ട് തോന്നിയേക്കുന്നത് ഇവിടെയാണ്, ഈ പറഞ്ഞ ഫെയർവേ മോളിലാണ്. അപ്പോൾ എപ്പോഴും ഇവിടെ വന്ന് ഇതിനുള്ളിലുള്ള വാൾമാർട്ടിൽ നിന്നാണ് സാധനങ്ങൾ മേടിക്കണേ. അപ്പോൾ എപ്പോൾ പോയാലും എല്ലായിടത്തൊക്കെ ഒന്ന് കറങ്ങി ലാസ്റ്റ് ഞങ്ങൾ എത്തിപ്പെടുന്നത് ഈ വാൾമാർട്ടിലാണ്. പിന്നെ വീട്ടിലേക്കുള്ള കുറച്ച് പർച്ചേസിംഗ് ഒക്കെ ചെയ്തിട്ടാണ് വരുന്നത്. പിന്നെ പിന്നെ അങ്ങനെ അങ്ങ് പോകുന്നു. നിങ്ങളെല്ലാവരും പിന്നെ എന്ത് ചെയ്യുന്നു? എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെ പിന്നെ വെതറൊക്കെ ഇപ്പോൾ സമ്മറാണ്, ബട്ട് അങ്ങനെ പറയാനും പറ്റില്ല. മഴയുണ്ട്, ഇടയ്ക്കിടയ്ക്ക് നല്ല മഴയുണ്ട്, പിന്നെ ഇടയ്ക്ക് നല്ല വെയിലുമുണ്ട്. അപ്പോൾ ഒരു മിക്സ്ഡ് വെതറാണ് ഇവിടെ ഇപ്പോൾ. പിന്നെ ഞാൻ ഈ യൂട്യൂബ് ചെയ്യാമെന്ന് കരുതിയത് കൂടുതലും എന്താ പറയുക, ഒരു മെമ്മറീസ്. നമ്മൾ ഇതിപ്പോൾ ഞാൻ ഒരുപാട് ലേറ്റായി, ഒരുപാട് നാളായി ആലോചിക്കുന്നു ഇങ്ങനെ എന്തെങ്കിലും ചെയ്യണമെന്ന്. എന്നിട്ട് ഇപ്പോൾ ഒരുപാട് വൈകിയാണ് നമ്മളിങ്ങനൊരു സ്റ്റെപ്പ് ഇപ്പോൾ എടുത്തത്. പിന്നെ എല്ലാം ആലോചിച്ചും കൊണ്ടിരുന്നാൽ അങ്ങനെ ഇരിക്കാനേ പറ്റുള്ളൂ. അപ്പോൾ നമുക്കപ്പോൾ എല്ലാം ഒന്ന് മറികടന്ന് വരണ്ടേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഓർത്ത് വ്ളോഗിങ് സ്റ്റാർട്ട് ചെയ്യാമെന്ന്. കൂടുതലും കുക്കിങ്ങാണ് എനിക്കിഷ്ടം, കുക്കിംഗ് വ്ളോഗാണ് ചെയ്യാൻ താല്പര്യം. നോക്കാം. അപ്പോൾ അതേ അങ്ങനെ ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിലോട്ട് കയറി. ഇതാണ് fairway mall. ഈ മോളിന് പല എൻട്രൻസ് ഉണ്ട്. ഇതിപ്പോൾ ഒരു സൈഡിൻ്റെ എൻട്രൻസിലൂടെയാണ് ഞങ്ങൾ കയറുന്നത്. നോർമലി ഞങ്ങൾ ഹഡ്സൺ ബേയുടെ അകത്തൂടെയാണ് കയറുന്നത്. കാര്യം ട്രാമിൻ്റെ അടുത്ത് ആ ഒരു ഹഡ്സൺ ബേ ആ ഷോപ്പിൻ്റെ അകത്തുകൂടി കയറുന്നതാണ് എളുപ്പം. പിന്നെ ഈ പ്രാവശ്യം ഞങ്ങൾ ഈ സൈഡ് ഒരു മെയിൻ എൻട്രൻസ് ഉണ്ടായിരുന്നു, അതുവഴി ഇതാ കണ്ടോ, ഈ എൻട്രൻസാണ് സാധാരണ ഞങ്ങൾ വരുന്നത്. പിന്നെ ഒരുപാട് ഷോപ്പുകളിൽ ഇപ്പോൾ സമ്മർ സെയിൽ നടക്കുവാണ്. അപ്പം ഞങ്ങൾ അതും നോക്കി എന്തൊക്കെയുണ്ട്, ജസ്റ്റ് വെറുതെ മേടിക്കാനൊന്നുമില്ല, എല്ലാം ഒന്ന് കമ്പയർ ചെയ്ത് റേറ്റ് നോക്കി എന്നൊക്കെ അങ്ങനെ നോക്കി വരുന്ന സ്റ്റുഡൻറ്റ് ലൈഫ് എന്നൊക്കെ പറയണത് ഇവിടെ ഇതൊക്കെ എല്ലാം മേടിച്ച് നമുക്കിപ്പോൾ ചിലവാക്കാൻ പറ്റിയൊരു ടൈമല്ലല്ലോ. പിന്നെ ഇതാണ് ഇതിൻ്റെ അകത്ത് ഒരുപാട് ഷോപ്പുകളുണ്ട് കേട്ടോ. ഞങ്ങളപ്പോൾ എല്ലായിടത്തും കയറി ഇറങ്ങി ഇന്നൊരു ദിവസം ഇങ്ങനെ നടക്കാം. ഇതിനകത്ത് വന്നു കഴിഞ്ഞാൽ ആ ഒരു കാര്യമുണ്ട്, സമയം പോവും, ഒരുപാട് പെട്ടെന്ന് സമയം പോവും. അപ്പോൾ ഞങ്ങളുടെ മെയിൻ പ്ലാൻ സെഫോറയുടെ അകത്തേക്ക് പോകാനാണ്. സെഫോറയിൽ എന്തോ ഒരു ഓഫർ നടക്കുന്നുണ്ടെന്ന് ഞങ്ങൾ കേട്ടു. മേടിക്കാനൊന്നുമല്ല, ജസ്റ്റ് സെഫോറ കയറി ഇറങ്ങാമെന്ന് ഓർത്തു. ഇതാണ് ഞാൻ എന്താ കണ്ടോ, 50% ഓഫുണ്ട് സെലക്റ്റഡ് പ്രോഡക്റ്റിനാണ്. ഇത് ഫുള്ള് എല്ലാ ഒരുപാട് ബ്രാൻഡ് എന്താ മേക്കപ്പ് ഐറ്റംസ് എല്ലാം കൂടി ഈ ഒരു സെഫോറ ഔട്ട്ലെറ്റിൽ സെല്ല് ചെയ്യുന്നതാണ്. അപ്പോൾ ചില പ്രൊഡക്റ്റിന് ഇവർക്ക് ഒരു 75% അല്ലെങ്കിൽ 25% ഒക്കെ ഓഫുണ്ട്. ഇതൊക്കെ സ്കിൻ കെയർ ഏരിയയാണ്. സ്കിൻ, അതായത് ഇപ്പോൾ നമ്മുടെ വൈറ്റമിൻ സി, അതുപോലെ ഹൈലറോണിക് ആസിഡ്, അങ്ങനെ ഓയിൽ ഐറ്റംസും സെറം ഐറ്റംസും ഒക്കെ ഇവിടെയുണ്ട് ഓരോ ബ്രാൻഡിൻ്റെയൊക്കെ. ചിലതിനൊക്കെ ഓഫേഴ്സ് ഉണ്ട്, ചിലതിനില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു ക്ലിക്ക് ഞാനിവിടെ എടുത്തതാണ്. നമുക്കിവിടെ ഫോണൊന്നും യൂസ് ചെയ്യാൻ അലൗഡല്ല, അവർ സമ്മതിക്കില്ല അങ്ങനെ വീഡിയോ എടുക്കാൻ. എന്നാലും സ്റ്റിൽ ഞാൻ നടന്ന വഴി ജസ്റ്റ് എടുത്തെന്നുള്ളൂ. കണ്ടോ, അവിടെയൊക്കെ റെഡിൽ ചെയ്ത് വെച്ചിരിക്കുന്ന ആദർശ്. ഞങ്ങളങ്ങനെ മേടിച്ചു. ഞാനല്ല കേട്ടോ മേടിച്ചത്, ബ്രിസ്റ്റീനെയാണ് മേടിച്ചേക്കുന്നത്. അതായത് അച്ചുമോളാണ് മേടിച്ചത്. അപ്പോൾ അവളൊരു tinted lip, sorry, cheek balm, cheek tint മേടിച്ചു. എനിക്ക് ആ കിട്ടിയത് ഞാൻ കാണിച്ചത് ഇവിടുത്തെ ബർത്ത്ഡേ, അത് ഇവിടുത്തെ എല്ലാ ഷോപ്പുകളിലും എനിക്കതൊരു പുതിയ അറിവായിരുന്നു. നമ്മുടെ ബർത്ത്ഡേ ആകുമ്പോഴത്തേക്കും അവർ നമുക്ക് ഫ്രീ ഗിഫ്റ്റ് തരും. അങ്ങനെ കിട്ടിയൊരു ഗിഫ്റ്റാട്ടോ അത്. ഇതിപ്പോൾ ആർഡീനിൽ കയറി.
ജസ്റ്റ് എല്ലായിടത്തും കയറി ഇറങ്ങുന്ന പോലെ ആർഡിയിലും കയറി. ഇവിടെയും എന്തൊക്കെ നല്ല ഓഫേഴ്സ് നടക്കുന്നുണ്ടായിരുന്നു. ബട്ട് നമുക്കിപ്പോൾ ഇതിൻ്റെ ഒരു ആവശ്യമൊന്നുമില്ല. കണ്ടോ, ചെരുപ്പിനൊക്കെ 30% സെയില്. ഇപ്പം അതിൻ്റെ ഒരു ആവശ്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളതൊന്നും മേടിച്ചില്ല. ജസ്റ്റ് നോക്കി കയറി ഇറങ്ങി നടക്കുന്നു. ഞങ്ങളും ഒരു ഫൺ ടൈം. അപ്പോൾ ആദർശും പറഞ്ഞു, അവനും മീറ്റ് ചെയ്യാൻ ക്ലാസ്സിൽ വന്നതാണ്. അപ്പോൾ ഞാൻ രാവിലെ പറഞ്ഞ പോലെ നമുക്കിതുണ്ടായിരുന്നു, ലൈക്ക് അനൗൺസ്മെൻറ്റ് വന്നു, ഇന്ന് ക്ലാസ്സായിട്ട് എടുക്കുന്നില്ല, അസൈൻമെൻറ്റിൻ്റെ ഒരു ടൈമാണെന്ന്. ഞങ്ങൾ ഓർത്തു പുറത്ത് പോവാം. ഈ നമ്മുടെ കൊച്ചിക്കാരിക്ക് ലുലു പോവാത്ത, ലുലുവിൽ എപ്പോഴെങ്കിലും പോവുമല്ലോ, ലൈക്ക് വീക്ക്ലി അല്ലെങ്കിൽ 2 വീക്ക് കൂടുമ്പോഴൊക്കെ എറണാകുളത്തൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാർക്കറിയാം. അപ്പോൾ അങ്ങനെ പോവാണ്ടിരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു വിഷമമാണ് ഞങ്ങൾക്കിപ്പോൾ ഈ ഫെയർവേ വന്നില്ലെങ്കിൽ. അങ്ങനെ ഇപ്പോൾ ഞങ്ങളിത് ഞാൻ പറഞ്ഞില്ലേ, എപ്പോഴും അവസാനിക്കുന്നത് വാൾമാർട്ടിലാണ്. ഞങ്ങൾ വാൾമാർട്ടിൽ കയറി എന്തെങ്കിലും ഓഫർ, കുറേ എണ്ണത്തിന് ഓഫറുണ്ട് കേട്ടോ. ഇപ്പോൾ ബോഡി ലോഷൻ, അതുപോലെ ഷാംപൂ, പാൻറ്റീൻ്റെയൊക്കെ ഷാംപൂക്കൊക്കെ നല്ല ഓഫറുണ്ട്. പിന്നെ സ്കിൻ കെയർ ഞങ്ങൾ ഇവിടെ നോക്കി, കുറേ സെറം, ബട്ട് ഓഫറുണ്ട്. പക്ഷേ ഓഫർ പ്രൈസ് തന്നെ $33 അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്. അപ്പോൾ ഞങ്ങൾ മേടിച്ചില്ല, ജസ്റ്റ് ഇങ്ങനെ നോക്കി എല്ലാം റേറ്റൊക്കെ നോക്കി നടന്നു. പിന്നെ എനിക്ക് കുറച്ച് വീട്ടിലേക്ക് ഇങ്ങനെ ഇഞ്ചി, പാല് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. ഞാനത് മേടിച്ചു. പിന്നെ ഡ്രസ്സ് ഏരിയ പോയി. ഇവിടെ ഇടയ്ക്ക് ഇവർ ക്ലിയറൻസ് ഇടും. ലൈക്ക് ഓരോ സീസൺ കഴിയുമ്പോൾ ആ സീസണിൻ്റെ ഡ്രസ്സസൊക്കെ വേറെ സീസൺ തുടങ്ങുമല്ലോ, അപ്പോൾ ആ ടൈമിൽ അവർ അതൊക്കെ ഓഫറിലിടും. ആ സമയത്ത് പോയി മേടിച്ചാൽ എനിക്കങ്ങനെ ഒരുപാട് ഓഫറിൽ വാൾമാർട്ടിൽ നിന്ന് മേടിക്കാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് വില കുറഞ്ഞായിരിക്കും. കണ്ടോ, ഇതാണ് അവരുടെ ആ മഞ്ഞ ഒരു ക്ലിയറൻസ് കണ്ടില്ലേ, അതാണ് അവരിടുന്ന ഒരു ബോർഡ്. ഇപ്പോൾ ആ ജീൻസൊക്കെ ഓഫറിൽ കിടക്കുക. ഞങ്ങളപ്പോൾ അങ്ങനെ കണ്ടോ, ഈ ജീൻസൊക്കെ ഓഫറിലാണ്. അങ്ങനെ ഞങ്ങൾ നോക്കും, എന്തെങ്കിലും അഫോർഡബിൾ ആയിട്ടുള്ളതുണ്ടെങ്കിൽ ഞങ്ങൾ മേടിക്കും. എൻ്റെ പ്രാസനം വീണ്ടും. പിന്നെ അതാ ഫ്രൂട്ട്സ്, ഗ്രേപ്പ് ഫ്രൂട്ട് ഉണ്ട്. ചില ഫ്രൂട്ട്സൊക്കെ സീസണലാണ്, ചിലതൊക്കെ ഇവിടെ എപ്പോഴും എപ്പോഴും അവൈലബിൾ ലൈക്ക് ആപ്പിൾസൊക്കെ അവൈലബിളാണ്. ഇപ്പോൾ ഞങ്ങളത് കഴിഞ്ഞിട്ട് വാൾമാർട്ടിൽ നിന്നൊരു ചിക്കനും എടുത്ത് അത് ഞങ്ങൾ ഫുഡ് കോർട്ടിൽ പോയിരുന്ന് കഴിച്ചു കേട്ടോ. പിന്നെ ഇത് ബാത്ത് ആൻഡ് ബോഡി വർക്ക്സ് ആണേ. അവിടെ കയറി കണ്ടോ, ഒരു ഈ ബാത്ത് ആൻഡ് ബോഡി വർക്ക്സിലും എപ്പോഴും ഇതുപോലെ സീസണൽ ഓഫേഴ്സ് ഉണ്ടാവും. പിന്നെ ഇവർക്ക് എപ്പോഴും ഓഫേഴ്സ് ഉണ്ടാവും. ഞാൻ ഈ പറഞ്ഞ ഒരു ബോഡി ക്രീം മേടിച്ചു, കാര്യം എനിക്കത് നല്ല ഇഷ്ടപ്പെട്ടു, നല്ല മണം. അവസാനം റിയൽ ഫ്രൂട്ടിൽ നിന്നൊരു മാംഗോ സ്ലഷും. അതോടെ ഇന്നത്തെ ഒരു ഡേ ഇവിടെ അവസാനിച്ചു.